പതിവ് തെറ്റിക്കാതെ ഇടുക്കി മൂന്നാറിൽ വീണ്ടും വിനോദസഞ്ചാരികളുടെ അപകടയാത്ര. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലൂടെയായിരുന്നു കാറിന്റെ വിൻഡോയിലിരുന്നുള്ള യുവാവിന്റെ അപകടയാത്ര. ദൃശ്യങ്ങൾ ലഭിച്ചതോടെ വാഹനം പോലീസ് പിടിച്ചെടുത്തു. തുടർ നടപടികൾക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറി.
ഇന്നും പതിവ് തെറ്റിയില്ല. മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയവർ ഇന്നും വാഹനത്തിൽ സാഹസിക യാത്ര നടത്തി. മാട്ടുപ്പെട്ടി റോഡിലൂടെ അയൽ സംസ്ഥാനത്ത് നിന്നും എത്തിയവരായിരുന്നു സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. ഓടുന്ന വാഹനത്തിന്റെ വിൻഡോയിൽ കയറിയിരുന്നായിരുന്നു യുവാവിന്റെ അപകടയാത്ര. പിന്നാലെയെത്തിയ വാഹനയാത്രികർ ദൃശ്യം പകർത്തി. ദൃശ്യം ലഭിച്ച പോലീസ് സാഹസിക യാത്ര നടത്തിയ യുവാവ് ഉൾപ്പെട്ട സംഘം മൂന്നാർ ടൗണിലെത്തിയപ്പോൾ നടപടി സ്വീകരിച്ചു. വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർ നടപടികൾക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മൂന്നാറിലെ നിരത്തുകളിൽ വാഹനത്തിലുള്ള സാഹസിക യാത്ര പതിവ് സംഭവമായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പിടിക്കപ്പെട്ട സംഭവങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന വാഹനങ്ങളാണ് നിയമലംഘനം നടത്തുന്നവയിൽ അധികവും. Kerala Vision News, Idukki.